നാരായണ നാരായണ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം ദ്വാദശസ്കന്ധം ദ്വാദശോധ്യായ അമ്പത്തി മൂന്നാമത്തെ ശ്ലോകം. ഓം നൈഷ്കർമ്യമപ്യച്യുതഭാവവർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം കുതഃ പുനഃശശ്വത അഭദ്രമീശ്വരേ ന ഹ്യർപ്പിതം കർമ്മ യദപ്യനുത്തമം. നിരഞ്ജനം വിഷയ വിഷയസംബന്ധമല്ലാത്തത്, നൈഷ്കർമ്മ്യം അപി ഇപ്പോൾ ബ്രഹ്മത്തെ പ്രാപിപ്പിക്കുന്നത് ആയിരുന്നാലും, എന്നുവെച്ചാൽ നൈഷ്കർമ്മ്യം കർമ്മം ചെയ്തു എന്നുള്ള ഫലമില്ലാത്തൊരവസ്ഥ. ജ്ഞാനം അത് ശരിക്കുള്ള അറിവ്. അച്യുതഭാവവർജിതം അത് അച്യുതഭക്തി ഇല്ലാത്തൊരു ഭാവത്തിലാണ് എങ്കിൽ അലം ന ശോഭതേ, അത് ശോഭിക്കില്ല. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അത് ഭക്തിയോട് കൂടിയിട്ട് ചെയ്താൽ മാത്രമേ അതിന് ഫലമുണ്ടാവുകയുള്ളൂ. അനുത്തമം അഭി, ഇനി അത് വളരെ കേമമാണെച്ചാലും അങ്ങനെയുള്ള കർമ്മം പോലും എന്നാൽ ശാശ്വത ഈശ്വരയെ അർപ്പിതം, അത് ഭഗവാന് സമർപ്പിച്ചിട്ടില്ല എങ്കിൽ അത് നഷ്ടമാണ്. അതുകൊണ്ട് ഒരു ഗുണമുണ്ടാവില്ല. അഭദ്രം, അത് അമംഗളമാണ്. കുതപുന, പിന്നെ വേറെ എന്തെങ്കിലും പറയേണ്ടതുണ്ടോ? അപ്പോൾ ഭഗവത് അർപ്പിതമാക്കുക, ഭക്തിയോട് കൂടിയിട്ട് ചെയ്യുക എന്നതിനാണ് പ്രാധാന്യം. അതല്ലാതെ ഞാൻ കേമനാണ് എന്ന് വിചാരിച്ചിട്ട് ചെയ്യണ്ട, ചെയ്താൽ അതിനൊരു ഫലമില്ല. ഭക്തിയോട് കൂടിയിട്ട് എന്ത് പ്രവൃത്തി ചെയ്താലും അത് ഭഗവാൻ സ്വീകരിക്കും. ഭക്തി ഇല്ലാതെ കണ്ടാണെങ്കിൽ അതിഗംഭീരമായിട്ടുള്ള പ്രവൃത്തിയാണെങ്കിലും യാഗമായിട്ടും കാര്യമില്ല എന്ന് സാരം. യശശ്രിയാമേവ പരിശ്രമപരോ വർണ്ണാശ്രമ ആചാര തപശ്രുതാദിഷു അവിസ്മൃതി ശ്രീധരപാദപത്മയോ ഗുണാനുവാദ ശ്രവണ ശ്രവണാദിഭിർഹരേഹേ. വർണ്ണാശ്രമ ആചാര തപശ്രുതാദിഷു, ഇപ്പം ഈ വർണ്ണങ്ങള്, ആശ്രമങ്ങള്, ആചാരങ്ങള്, തപസ്, ശാസ്ത്രത്തെ നല്ലോണം പഠിപ്പിക്കല്, പഠിക്കല്, പര പരിശ്രമ ഏറ്റവും നല്ലതായിട്ടുള്ള നിവൃത്തി തന്നെ കൂട്ടുക. പ്രവൃത്തി യശശ്രിയാം ഏവ, യശസ്സോട് കൂടി ചേർന്നിരിക്കുന്ന അത് സമ്പത്തിന് കാരണം. ഹരേഹേ ഗുണാനുവാദ ശ്രവണാദിഭിഹി, അത് ഹരിയുടെ ഹരിയുടെ ഭഗവാന്റെ ഈ ഗുണകീർത്തന ശ്രവണ തൊട്ടുള്ള ഓരോന്നും ശ്രീധരപാദപത്മയോഹോ ഭഗവാന്റെ ഈ പാദപത്മത്തെ അവിസ്മൃതി, വിസ്മൃതി ഇല്ലായ്മയാണ് സാധിക്കേണ്ടത്, മറക്കാതിരിക്കുകയാണ് വേണ്ടത്. എപ്പോഴും ഭഗവത്പാദ ഭക്തിയോട് കൂടിയിട്ട് നാം എല്ലാ പ്രവൃത്തികളും ചെയ്യുക. അത് ചെയ്താൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഫലവത്താവും. അതല്ലെങ്കിലോ അതിന് ഫലം ഉണ്ടാവുകയില്ല. അവിസ്മൃതി കൃഷ്ണപദാരവിന്ദയോ ക്ഷിണോത്യഭദ്രാണി ശമം തനോതി ച സത്വസ്യ ശുദ്ധിം പരമാത്മഭക്തിം ജ്ഞാനം ച വിജ്ഞാനവിരാഗയുക്തം. ശ്രീകൃഷ്ണ പാദാരവിന്ദങ്ങളെ മറക്കാതിരിക്കുക. പാപങ്ങളെ മുഴുവൻ ഈ പാദസ്മരണ കൊണ്ട് നശിപ്പിക്കാൻ സാധിക്കും. അത് ശാന്തി തരും, സുഖത്തെ തരും. ഈ മനസ്സിൻ്റെ ശുദ്ധിക്ക് കാരണമായിട്ട് തീരും. ഭഗവത് ഭക്തിയോട് കൂടിയിട്ട് ഭഗവത് സ്മൃതിയോട് കൂടിയിട്ട് എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അതിൻ്റെ കർമ്മഫലം കൂടി സമർപ്പിക്കുകയാണെങ്കിൽ അതുതന്നെയാണ് യഥാർത്ഥത്തിലുള്ള പരമാത്മഭക്തി. ആ പരമാത്മഭക്തി വിജ്ഞാനവിരാഗയുക്തം ജ്ഞാനം ച, ജ്ഞാനത്തോടും വിജ്ഞാനത്തോടും വൈരാഗ്യത്തോടും കൂടി ചേർന്നിരിക്കുന്ന അതിനെ തനോതി, ജനിപ്പിക്കുക. എങ്ങനെയാ ജനിപ്പിക്കേണ്ടത്? എന്താ ജനിപ്പിക്കേണ്ടത്? ശരീരം സ്വീകരിച്ചാൽ ജീവന് കർമ്മം നിർബന്ധമാണ്. അപ്പോൾ ആ കർമ്മങ്ങളെ ചെയ്തു കഴിഞ്ഞാൽ പരി ഫലമുണ്ട് എന്നതുകൊണ്ട് ആ ഫലം നമ്മെ ബാധിക്കാതിരിക്കാൻ വീണ്ടും സംസാരം അതിന് കാരണമാകും എന്ന് ഈ കർമ്മം ചെയ്താൽ അതിൻ്റെ ഫലത്തിന് അങ്ങനൊരു ഭവിഷ്യത്തുണ്ട് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിട്ട് അതിനെ ഉപേക്ഷിക്കുക തന്നെ വേണം. അതല്ലെങ്കിലോ അപകൃതം ചെയ്യുന്ന രീതിയിലായിരിക്കും. അപ്പം നമ്മൾ ഭക്തിയോട് കൂടിയിട്ട് ചെയ്താൽ മതി. കർമ്മം ചെയ്യുമ്പോൾ കർമ്മത്തിന് ഫലമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ പലപ്പോഴും തെറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. തെറ്റുകൾ നമ്മൾ സ്വതവേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അറിഞ്ഞും അറിയാതെ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അതിൽ സംഭവിക്കുന്നത്, ഇത് അറിഞ്ഞു ചെയ്യുന്ന തെറ്റായാലും അറിയാണ്ട് ചെയ്യുന്ന തെറ്റായാലും ഭഗവാൻ ഇത് എന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കണ്ടല്ലോ, എന്തിനാ ഭഗവാനെ ഇങ്ങനെ എന്നുള്ള രീതിയിൽ എപ്പോഴും കുറേശ്ശെ പരാതി പറയാം, വിരോധമില്ല. ഈ സംഘം ഒന്ന് ഒഴിവാക്കി തരണേ, ഈ ദുസ്സംഗം കൊണ്ടല്ലേ എനിക്കിപ്പോൾ ഇതിങ്ങനെ ചെയ്യേണ്ടി വന്നത്, ഇതിൽ നിന്നൊന്ന് മാറ്റി തരണേ. വിഭീഷണന്റെ പ്രാർത്ഥന അതാണത്രേ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ മനസ്സിനെ ഒന്നിങ്ങനെ ക്രമീകരിക്കുക. അപ്പോൾ ക്രമേണയായിട്ട് നമുക്ക് ഭഗവാൻ അതിന് അനുകൂലമായിട്ടുള്ള സംഘങ്ങളെ മാത്രമേ തരൂ. അപ്പോൾ നമ്മുടെ മനസ്സ് ശുദ്ധാവും. യൂയം ദ്വിജാഗ്ര്യാപദ ഭൂരിഭാഗായ ശശ്വത ആത്മന്യ അഖിലാത്മബോധം നാരായണം ദേവം അതേവമീശം അജസ്രഭാവാ ഭജിതാ വിവേശ്യ.
ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരായിട്ടുള്ള ശൗനകാദി മഹർഷിമാരെ, നിങ്ങൾ എന്ത് കാരണമായാലും വേണ്ടില്ല, വളരെ ഭാഗ്യത്തോടു കൂടിയിട്ടാണ് ഈ ഭാഗവതത്തെ ഇപ്പോൾ ശ്രവിച്ചത്. നിങ്ങൾ ചെയ്യുന്നതായിട്ടുള്ള ഈ സൽക്കർമ്മങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ആദ്യമേ തന്നെ പറഞ്ഞു, ആയിരം കൊല്ലത്തെ ദീർഘസത്രം. എന്തിന്? കലിസന്തരണത്തിന്. കലികന്മഷം ജനങ്ങൾക്ക് ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കാരണം ഈ പരമാത്മാവില് സർവഭൂതാത്മാവായിരിക്കുന്ന ഈ പ്രപഞ്ചത്തിന്റെ വിരാട് സ്വരൂപനായിരിക്കുന്ന ആ നാരായണ സ്വരൂപനെ, ഈ കാരണസ്വരൂപനെ, അതേപോലെ എല്ലാവർക്കും ഈശ്വരൻ എന്ന നിലയ്ക്ക് ഈ ജ്ഞാനപ്രകാശത്തെ തരുന്നതായിട്ടുള്ള, അതേപോലെ ദേവനല്ലാത്തതൊന്നും ഇവിടെ ഇല്ല എന്ന രീതിയിൽ സദാസമയത്തും വിത്തൗട്ട് ബ്രേക്ക് നിരന്തര ഭക്തിയോട് കൂടിയിട്ട് ആരാണോ ഹൃദയത്തിൽ ഭഗവാനെ ഉറപ്പിക്കുന്നത് അവർക്ക് അവർക്കിപ്പോൾ പ്രവൃത്തി മാർഗമാണ് ചെയ്യുന്നതെങ്കിലും അത് നിവൃത്തി മാർഗമായിട്ട് ഭഗവാൻ മാറ്റിക്കോളും. അതാണ് ഭക്തന്മാരുടെ ഗുണം. അഹം ച സംസ്മാരിതാത്മതത്വം ശ്രുതം പുരാമേ പരമർഷി ഭക്ത്ര പ്രായോപവേശേ നൃപതേ പരീക്ഷിത സദസ്യ ഋഷീണാം മഹതാം ച ശൃണ്വതാം. അപ്പോൾ ഈ ശൗനകാദി മഹർഷിമാർ ഇപ്പൊ ചെയ്യുന്നതൊക്കെ ഈ ഭക്തിപരമാണ്. പരീക്ഷിത് രാജാവിൻ്റെ ഈ പ്രായ പ്രായോപവേശ സമയത്ത് ഈ സദസ്സിൽ വലിയ മഹാഋഷികൾ കഥകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആ സദസ്സിൽ ദേവന്മാരുണ്ട്, മറ്റെല്ലാവരുണ്ട്, ഗ്രന്ഥങ്ങളൊക്കെ രൂപം സ്വീകരിച്ച് വന്നിട്ടുണ്ടെന്നാ. അവർ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീ ശ്രീശുക ബ്രഹ്മർഷിയാൽ പറയപ്പെട്ടതായിട്ടുള്ള ഈ ഭാഗവതം പരമാത്മതത്വം എനിക്കും കേൾക്കാൻ സാധിച്ചു. അത് ഇതാ ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തന്നിരിക്കുന്നു, എന്നെ കൊണ്ടാവുന്നത് പോലെ. ഞാൻ അത്ര കേമനല്ല, സൂതൻ പറയുകയാണ്, നിങ്ങളാണ് കേമര്, ഞാനല്ല കേമൻ. നിങ്ങൾക്കിത് ശ്രവിക്കാൻ സാധിച്ചു, അതിൻ്റെ അർത്ഥത്തെ ഉൾക്കൊള്ളാൻ സാധിച്ചു, എനിക്കത് പറയാൻ മാത്രമേ സാധിച്ചിട്ടുള്ളൂ. ഏതദ്വകഥിതം വിപ്രാ കഥനീയോരു കർമ്മണ മാഹാത്മ്യം വാസുദേവസ്യ സർവ അശുഭവിനാശനം. ഇപ്പോ ഈ പറഞ്ഞത് കേട്ടത് മുഴുവൻ മഹാ പുണ്യവാന്മാരായിട്ടുള്ള അവരുടെ കർമ്മങ്ങളോട് കൂടിയ വാസുദേവന്റെ ഈ കഥകളെ എല്ലാ അശുഭങ്ങളെയും ഇല്ലാണ്ടാക്കുന്നതായിട്ടുള്ള ആ ലീലാസ്മരണം മാത്രമേ വേണ്ടൂ. അതിന് ഇത്രയും കൂടുതൽ ഫലമുണ്ട്. അങ്ങനെയുള്ള മാഹാത്മ്യത്തെ, ഭഗവാന്റെ ഈ മാഹാത്മ്യത്തെ ഇപ്പോൾ ഞാനിതാ നിങ്ങളോട് പറഞ്ഞിരിക്കണു. എന്നുവെച്ചാൽ ഭാഗവതം മുഴുവൻ പറഞ്ഞിരിക്കണു.
യ ഏവം ശ്രാവയൻ നിത്യം യാമക്ഷണമനന്യധീ ശ്രദ്ധാവാൻ യോനി ശൃണുയാൽ പുനാത്യാത്മാനമേവ സ. അപ്പൊ ഇങ്ങനെ മറ്റൊരു വിഷയത്തിൽ ബുദ്ധി എത്താതെ കണ്ട മുഴുവൻ സമയവും ഭാഗവതത്തിൽ തന്നെ ശ്രദ്ധയോടുകൂടി ഇത് കഥ കേട്ടപ്പോഴാണ് പരീക്ഷിത്ത് മുക്തനായത്. അതേപോലെ തന്നെ നിങ്ങളും കഥ മുഴുവൻ സമയവും കേട്ടിരിക്കുന്നു, നിങ്ങൾക്കും മുക്തിക്ക് അർഹത കിട്ടിയിരിക്കുന്നു. ആരാണോ ഇതേപോലെ സദാസമയത്തും അതല്ലെങ്കിൽ ദിവസത്തിൻ്റെ പകുതി അതല്ലെങ്കിൽ ദിവസത്തിൻ്റെ നാലിലൊന്ന് ഈ കഥയെ ശ്രവിക്കുന്നത്, അവരും ഈ ജീവാത്മാവിനെ ശുദ്ധമാക്കി തീർക്കുന്നു, മനഃശുദ്ധി നേടിയിട്ട് മുക്തിക്ക് അർഹത നേടുന്നു. ദ്വാദശ്യാമേകാദശ്യാം വാ ശൃണ്ണന്നായുഷ്യവാൻ ഭവേൽ പഠത്യ അനശനം പ്രേതസ്തോ ഭവത്യപാതകി. ഇനി പ്രത്യേകമായിട്ടുള്ള ചില ദിശികൾ, മറ്റേ തിഥികളിൽ ദ്വാദശിക്കോ ഏകാദശിക്കോ അതല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള ദിവസങ്ങൾ ആഹാരം കഴിക്കാതെ കണ്ട് ഭക്തിപൂർവ്വം ഇത് കേൾക്കുകയാണെങ്കിൽ എല്ലാ അർത്ഥത്തിലും, എന്നുവെച്ചാൽ മറ്റുള്ള ശ്രദ്ധകളൊക്കെ വിട്ടു, അതാണ് ആഹാര ശ്രദ്ധ കൂടി വിട്ടു. അതാണ് പരീക്ഷിത ആഹാര ശ്രദ്ധ വിട്ടിട്ടാണല്ലോ പ്രായോപവേശം ചെയ്ത സമയത്തല്ലേ. അപ്പൊ അതേപോലെ കഥ കേൾക്കുകയാണെന്ന് വെച്ചാൽ കൂടുതൽ പുണ്യം അതിനുണ്ട്. എന്നുവെച്ചാൽ ഇവിടെ ആഹാരം എന്ന് ഉദ്ദേശിച്ചത് ഈ ഊണഴിക്കൽ മാത്രമാണെന്നൊരു ധാരണ ഇല്ല. അതിൻ്റെ വ്യാഖ്യാനത്തിൽ പറയണത് പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മൾ മനസ്സിലൂടെ ആറ് ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ പലതും സ്വീകരിക്കുന്നുണ്ട്. ആ സ്വീകരിക്കുന്നതിനെ ഒഴിവാക്കുക എന്നതാണ് അറുപതാമത്തെ ശ്ലോകത്തിൽ പറയണത്. ആഹാരം എന്നുള്ളത് ആഹാരമല്ല ഉദ്ദേശിച്ചത്, ആറ് ഇന്ദ്രിയങ്ങളിലൂടെ അകത്തേക്ക് കടക്കുന്നതിനെ തടഞ്ഞുകൊണ്ട് കണ്ണ് വേറെ എവിടേക്കും പോണ്ട, കാത് വേറെ എവിടേക്കും പോണ്ട, മൂക്ക് അതിങ്ങനെ മണക്കാൻ വേണ്ടിയിട്ട് മറ്റെവിടേക്കും പോണ്ട, ഒന്നും തൊടാൻ പോണ്ട. കണ്ണ്, മൂക്ക്, നാക്ക്, തൊലി, ചെവി, അതേപോലെ തന്നെ മനസ്സും മറ്റെവിടേക്കും പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് സ്വതേ അവിടെ ആഹാരവർജ്യം എന്ന് ഉദ്ദേശിച്ചത്. അങ്ങനെ ആരാണോ പുഷ്കരേ മധുരായാം ച ദ്വാരവത്യാം യഥാത്മവാൻ ഉപോഷ്യ സംഹിതാമേതാം പഠിത്വാ മുച്ചതേ ഭയാത്. പുഷ്കരം പോലെയുള്ള പുണ്യതീർത്ഥങ്ങളിൽ വെച്ചിട്ട്, ഇപ്പൊ നമ്മുടെ ഗൃഹത്തിലായാലും ആ ഗൃഹത്തിലെ പുണ്യസ്ഥലത്തിരുന്ന് കേൾക്കുക, പാരായണം ചെയ്യുക, പ്രഭാഷണം ചെയ്യുക. അത് മധുരയിലായാലും ശരി ദ്വാരകയിലായാലും ശരി, ഏകാഗ്ര മാനസത്തോടു കൂടിയിട്ട് കുറച്ചൊരു ശ്രദ്ധയോട് കൂടിയിട്ട് ആഹാരം അത്ര ഈ ഉപവാസം ഇരുന്നു കൊണ്ട് എന്ന് സാരം. അങ്ങനെ ആരാണോ ഇത് കേൾക്കുന്നത് അവർക്ക് എന്ത് കിട്ടും? മുക്തി കിട്ടും. എന്താ കാരണം? പാപമില്ലാണ്ടാവും. അതുകൊണ്ടാണ്.
വേറെ ഒരു പ്രവൃത്തിയും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഭാഗവതം സദാസമയത്തും വായിക്കുക, അത് മാത്രം മതി. മറ്റ് പൂജാതി കാര്യങ്ങൾ ഇല്ലെങ്കിൽ പോലും ഭഗവാൻ നമ്മുടെ മനസ്സിന് ശുദ്ധി തരും എന്നതുകൊണ്ട് നേരത്തെ പറഞ്ഞു ആഹാരങ്ങളൊന്നും സ്വീകരിക്കാതെ എന്ന്. അപ്പൊ പഞ്ചേന്ദ്രിയങ്ങൾ സ്വീകരിക്കുന്നത് മുഴുവൻ ശുദ്ധമായാൽ മനസ്സ് ശുദ്ധമാകും. അപ്പൊ ആറും ശുദ്ധമായി. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനമായതാണ് ഈ അമിതമായിട്ടുള്ള ആഹാരം. തലേ ദിവസമായാലും അതിൻ്റെ മുന്നത്തെ ആയാലും ഒക്കെ ശരീരത്തിനെ അത് ക്ഷീണിപ്പിക്കും. അപ്പോൾ അത് നമുക്ക് കഥാശ്രവണ ശ്രദ്ധ കുറയും. അത് ഈ ഫലപ്രാപ്തിക്കും കുറച്ചൊരു ന്യൂനത വരുത്തും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് ഭാഗവതം കേൾക്കുകയാണെങ്കിൽ അവർക്ക് മുക്തി കിട്ടും. അതാണ് ദേവതാമുനിയ സിദ്ധ പിതരോ മനവോ നൃപ യച്ഛന്തി കാമാൻ ഗൃണത ശൃണ്വതോ യസ്യ കീർത്തനാത്. അപ്പോൾ ഇങ്ങനെ കീർത്തിക്കുകയാണെങ്കിൽ, കേൾക്കുകയാണെങ്കിൽ എല്ലാ അഭീഷ്ടങ്ങളും സാധിക്കും ചെയ്യും. അതാണ്, ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല. കാമാദികളെ ജയിച്ച ആളുകൾക്ക് പിന്നെന്താ ഇവിടെ ആഗ്രഹമുള്ളത്? അപ്പൊ അതുകൊണ്ട് സാധിക്കുമെന്ന് പറഞ്ഞാൽ സാധിക്കുന്നല്ല അർത്ഥം കണക്കാക്കേണ്ടത്, വേണമെന്ന് തോന്നുകയേ ഇല്ല. പിന്നെന്താ വേറൊന്നും സാധിക്കാനുള്ളത്? രജോ യജോംഷി സാമാന്യ ദ്വിജോധീത്യാനുവിന്ദതേ മധുകുല്യ കൃതകുല്യ പയകുല്യാശ തൽഫലം. അപ്പൊ വേദം നല്ലോണം അറിയുന്നവര്, ബ്രാഹ്മണര്, അവര് ഈ മധുകുല്യ കൃതകുല്യ പയക്കുല്യ എന്നുള്ള ഫലങ്ങളെ ഭാഗവത പാരായണ ശ്രവണാദി തൽപരന്മാരായിട്ട് പ്രാപിക്കും. തേന്, നെയ്യ്, പാല് മുതലായിട്ടുള്ള നദികളെ ഈ മധുകുല്യ, മധു എന്ന് പറഞ്ഞാൽ തേന്, പയക്കുല്യ എന്ന് പറഞ്ഞാൽ പാല്, കൃതകുല്യ നെയ്യ്, ഇങ്ങനെയുള്ള ഈ നദികൾ ഒഴുകുന്നത് പോലെ എന്ന് വെച്ചാൽ നമ്മൾ വേദം ചൊല്ലുമ്പോൾ അതിൻ്റെ അർത്ഥമൊന്നും അറിയില്ല, ഇങ്ങനെ ചൊല്ലും. അതേപോലെ തന്നെ ഭാഗവതം നമ്മളിങ്ങനെ പാരായണം ചെയ്യുകയാണ്, അതിനും ചെറിയ ചെറിയ ഫലങ്ങളൊക്കെ ഇതേപോലെയുണ്ട്. അത് അർത്ഥം അറിഞ്ഞിട്ടാണെങ്കിലോ ആ ഭാഗവത താല്പര്യം മുഴുവൻ ഈ ഭഗവത്പരമായിട്ട് ചെയ്യാൻ സാധിച്ചുവെങ്കിലോ, അപ്പോൾ മറ്റൊരു വേദം എന്ന നിലയ്ക്ക് ഇത് അതീവ ഹൃദ്യമാണ്, വേദത്തിനേക്കാൾ ഹൃദ്യമാണ്. എന്താ കാരണം? ഇത് മനസ്സിലാവും, വേദം അത്ര മനസ്സിലാവില്ല, അതുകൊണ്ടാണ്. മാത്രമല്ല ഇതിന് മധുരമുണ്ട്, മറ്റതിന് ചവർപ്പും കലിപ്പും ഒക്കെയുണ്ട്. ഇത് എളുപ്പമാണ്, മറ്റത് വിഷമാണ്. അപ്പം അതുകൊണ്ട് ഭാഗവതമാണ് കൂടുതൽ നല്ലത്.
വേദ ഉപാസനയേക്കാൾ നല്ലത് ഭാഗവത ഉപാസനയാണ് നല്ലത്, പ്രത്യേകിച്ച് കലികാലത്തിൽ. അതിൻ്റെ കാരണം ഇതാണ്, വേദം മോശമായിട്ടല്ല, നമുക്ക് കലികാലത്തിൽ അതിനെ സ്വീകരിക്കാൻ അത്ര വേണ്ട രീതിയിൽ പറ്റില്ല എന്നതുകൊണ്ടാണ്. അപ്പോൾ പുരാണമാണ് നല്ലത്. നമ്മൾ സംസ്കൃതം മൂലം ഇങ്ങനെ വായിക്കണമെന്നും മനസ്സിലാവണില്ല എന്ന് വിചാരിച്ചാലും അതിന് ഈ ഫലം ഭഗവാൻ തരുന്നുണ്ട്. കാരണം ഈ അക്ഷരത്തിലെ നാമം ആയിട്ട് പ്രത്യക്ഷ കൃഷ്ണ ഏവഹി, ഓരോ നാമത്തിലും ഓരോ പേജിലും ഓരോ ശ്ലോകത്തിലും ഭഗവാനുണ്ട് എന്നതുകൊണ്ടാണ്. ഓരോ കഥയിലും ഭഗവാനുണ്ട്. ഭഗവാൻ ഇല്ലാത്ത കഥകളും ഇതിൽ പറഞ്ഞു ഉപാഖ്യാനമായിട്ട്, അതിലും ഭഗവാനുണ്ട് എന്നതാണ്. അപ്പൊ നമുക്ക് ഹിരണ്യാക്ഷവധം കഴിഞ്ഞതിന് ശേഷം ഹിരണ്യകശിപു ഹിരണ്യാക്ഷന്റെ ഭാര്യയെയും മക്കളെയും അതേപോലെ ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിന്റെയും അമ്മയെയും ആശ്വസിപ്പിക്കുന്ന രംഗത്ത് യമൻ വന്നിട്ട് ഒരു കഥ പറയുന്നുണ്ട്. അത് ഉപാഖ്യാനത്തിൽ ഉപാഖ്യാനാണത്. അപ്പൊ അവിടെയും ഭഗവാൻ ഇല്ലെങ്കിലും അതും ഭാഗവത ധർമ്മം തന്നെയാണ്, ഒരു തത്വോപദേശമാണ് അവിടെ ചെയ്യണത്. അപ്പൊ അങ്ങനെ കേൾക്കുമ്പോഴും നമ്മുടെ മനസ്സാണ് ഈ ശുദ്ധമാകുന്നത്. അപ്പൊ വേദം വേദസാരം ഭാഗവതസാരം അതാണ്. പുരാണ സംഹിതാമേതാമധീത്യ പ്രയതോ ദ്വിജ പ്രോക്തം ഭഗവതായത്തോ തൽപദം പരമം വ്രജേത്. ഇങ്ങനെ ബ്രാഹ്മണരായിട്ടും ഭക്തിയുക്തമായിക്കൊണ്ട് പുരാണ സംഹിതകളെ ധാരാളമായിട്ട് അധ്യയനം ചെയ്ത് പഠിച്ച് ഭഗവാനാൽ പറയപ്പെട്ടതായിരിക്കുന്ന ഈ ഭാഗവത തത്വം അത് ഈ ഭഗവത് പദത്തിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് വിപ്രോധീത്യാപ്നുയാൽ പ്രജ്ഞാം രാജന്യോദധി മേഖലാം വൈശ്യോനിധിപതിത്വം ച ശൂദ്രശുദ്ധേത പാതകാത്. ബ്രാഹ്മണൻ ഇത് പഠിച്ചു കഴിഞ്ഞാൽ ബ്രാഹ്മണ ഉത്തമനാവും. അതേപോലെ ക്ഷത്രിയനാണെങ്കിൽ ചക്രവർത്തിയാവും, ശൂദ്രനാണെങ്കിൽ അതിലത്തെ കുലത്തിലെ ഉന്നതം എന്നുള്ള അവസ്ഥ, വൈശ്യനാവുമ്പോൾ ഏറ്റവും കൂടുതൽ ധനികൻ എന്ന നിലയ്ക്ക് വരും. കലിമല സംഹതി കാലനോഖിലേശോ ഹരിഹി ഇതരത്ര നഗീയതേ ഹ്യഭീക്ഷ്ണം ഇഹ തു പുനർഭഗവാൻ അശേഷമൂർത്തി പരിപഠിതോനുപദം കഥാപ്രസംഗൈഹി. കലിദോഷത്തെ മുഴുവൻ തീർക്കും. കാരണം ഈ ഭഗവാൻ എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുകയാണ്. ഇവിടെ അവിടെ എന്നുള്ള വ്യത്യാസമില്ല. എല്ലാ ദിക്കിലും ഭഗവാൻ കീർത്തനീയനാണ്, കീർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഈ ഭാഗവതത്തില് അതില് പറയുന്ന എല്ലാറ്റിലും ഭഗവത് പദം, ഭഗവത് അർത്ഥം, ഭഗവാന്റെ നാമം അല്ലെങ്കിൽ ഭഗവാന്റെ ഭഗവത് പരം എന്ന രീതിയിൽ ഓരോ അക്ഷരത്തിലുമുണ്ട്. അപ്പോ അഖില രൂപനായിട്ടുള്ള ഈ ഭഗവാനെ ഭാഗവതത്തിൽ കീർത്തിക്കപ്പെട്ടത് കൊണ്ട് ഭാഗവതത്തെ ആശ്രയിച്ചവർക്കൊക്കെ ഈ സദ്ഫലത്തെ ഭഗവാനാൽ തരപ്പെടുന്നു.
അതുകൊണ്ട് തമഹമജമനന്തമാത്മതത്വം ജഗതുദയസ്ഥിതി സംയമാത്മശക്തിം ദ്യുപതിഭിരാജശക്രശങ്കരാദ്യൈഹി ദുരവസതി ദുരവസിതസ്തവമച്യുതന്നതോസ്മി. അപ്പൊ ഈ ജഗത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരാദികൾ ചെയ്യുന്നതായിട്ടുള്ള ഭഗവത് തന്നെ ഭഗവാന്റെ തന്നെ രൂപമായിട്ടുള്ള ബ്രഹ്മാവായാലും ശിവനായാലും ഇന്ദ്രനായാലും അഷ്ടദിക്പാലകന്മാരായാലും അതേപോലെ ഈ മഹാഋഷികളായാലും എല്ലാവരും ഒരേപോലെ തന്നെ ഭാഗവത തത്വത്തെ ആശ്രയിക്കുന്നു. ആ അച്യുത ഭഗവാനെ ആരാണോ നമസ്കരിക്കുന്നത് അവരുടെ കൂട്ടത്തിൽ ഞാനും ആ ഭഗവാനെ നമസ്കരിക്കുന്നു. ഉപജിത നവശക്തിഭിസ്വ ആത്മന്യുപരചിതസ്ഥിരജംഗമാലയായ ഭഗവതൗ ഉപലബ്ധിമാത്രധാംനേ സുരഋഷഭായ നമഃ സനാതനായ. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും വൃദ്ധി പ്രാപിച്ചതായിട്ടുള്ള ഭഗവാന്റെ ഒമ്പത് ശക്തികളെ ആരാണോ ഭഗവാന്റെ ഈ സ്വരൂപത്തിൽ തന്നെ സ്ഥിരമായിട്ട് വയ്ക്കുക, അല്ലെങ്കിൽ ആ ഭഗവത് കഥകളിൽ തന്നെ നമ്മുടെ മനസ്സ്, ഭഗവാനിൽ തന്നെ നമ്മുടെ മനസ്സ് വയ്ക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്നതായിട്ടുള്ള ഈ ജ്ഞാനം, അത് ഭഗവത് രൂപം, ധാമം, ലീല, ഗുണം, നാമം ഇങ്ങനെ കിട്ടുന്നതായിട്ടുള്ള ആ സനാതന ധർമ്മം, അത് ഭഗവത് ധർമ്മമാണ്, ഭാഗവത ധർമ്മമാണ്. അത് എല്ലാവരാലും ഇതേപോലെ ഋഷിമാരായാലും ശരി ദേവന്മാരായാലും ശരി സ്വീകരിക്കുന്നു, അവർ ഭഗവാനെ ആശ്രയിക്കുന്നു. അങ്ങനെയുള്ള അവരെ കൂടി, ഭക്തന്മാരെ കൂടി ഞാൻ ദാ നമസ്കരിക്കുന്നു. ഇതൊക്കെ സൂതൻ പറയുന്നതായിട്ടുള്ള വാക്കാണ്. സ്വസുഖ നിഭൃത ചേതാഹ തദ്യുതസ്ഥാന്യഭാവോപ്യചിതരുചിരലീലാകൃഷ്ടസാരസ്തദീയം വ്യതനുത കൃപയായസ്തത്വദീപം പുരാണം തമഖില വൃജിനഘ്നം വ്യാസസൂനം നതോസ്മി. അതേപോലെ ആത്മാനന്ദം അനുഭവിച്ചതായിട്ടുള്ള സദാസമയത്തും ജന്മനാ തന്നെ പരിപൂർണമായ ഈശ്വര ചൈതന്യത്തോടു കൂടിയിട്ട് പരിവ്രാജകനായിട്ട് ഈ ലോകത്തിൻ്റെ യാതൊന്നും സ്വീകരിക്കാത്ത രീതിയിൽ, ഭഗവാനെ അല്ലാതെ കണ്ട് മറ്റൊന്നും വിചാരിക്കാത്ത രീതിയിൽ, ഭഗവാനെ മാത്രം ആർക്കും ജയിക്കാൻ സാധിക്കില്ല എങ്കിലും ഭക്തന് ജയിക്കാൻ സാധിക്കുന്നു എന്ന രീതിയിൽ ഭഗവാനെ ജയിച്ചതായിട്ടുള്ള ആ പരമഭക്തനായിട്ടുള്ള ഈ ശ്രീ ശുകബ്രഹ്മർഷി ഭാഗവതം പരീക്ഷത്തിന് പറഞ്ഞു കൊടുത്തപ്പോൾ എനിക്കും അത് കേൾക്കാൻ സാധിച്ചു. സൂതൻ പറയാ, ആ ഭഗവത് കഥാ ശ്രവണം കൊണ്ട് സകല ദുഃഖത്തെയും തീർക്കാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള അജ്ഞാനത്തെ മുഴുവൻ തീർക്കുന്നതായിട്ടുള്ള ഈ ആത്മസ്വരൂപമാകുന്ന ഈ ദീപം. അപ്പൊ ഇത് രണ്ട് തരത്തിൽപ്പെട്ടതാണ്. ഒന്ന് പ്രകാശത്തെ തരും, ഒന്ന് ജ്ഞാനത്തെ തരും. ഇത് രണ്ടും തരുന്നതായിട്ടുള്ള ഈ ഭാഗവത ഗ്രന്ഥം ആ പുരാണത്തെ ആരാണോ ഇങ്ങനെ നിർമ്മിച്ചത് ആ വ്യാസൻ, ആ വ്യാസൻ ആർക്കാണോ പഠിപ്പിച്ചു കൊടുത്തത് ആ ശ്രീ ശുകബ്രഹ്മർഷി, അത് ആർക്കാണോ പറഞ്ഞു കൊടുത്തത് പരീക്ഷത്തിന്, ആ പരീക്ഷത്തിന്റെ ഒപ്പം ഞാനും അത് കേട്ടു. അത് പറഞ്ഞു തന്നതായിട്ടുള്ള വ്യാസന്റെ പുത്രനായിട്ടുള്ള ശ്രീശുക ബ്രഹ്മർഷിയെ, എന്റെ ഗുരുവിനെ ഞാൻ നമസ്കരിക്കുന്നു. തം അഖില വൃജിനഘ്നം വ്യാസസൂനം നതോസ്മി. അങ്ങനെയുള്ള ആ വ്യാസസൂനുവായിട്ടുള്ള ശ്രീശുക ബ്രഹ്മർഷിയെ ഞാൻ നമസ്കരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഏതൊക്കെ തരത്തിൽപ്പെട്ടതായിട്ടുള്ള എന്തൊക്കെ നെഗറ്റീവ്സ് ഉണ്ടോ അത് മുഴുവൻ അഖില ദുഃഖ ഹരണാർത്ഥം ഞാൻ ആ ഗുരുവിനെ നമസ്കരിക്കുന്നു. ഇങ്ങനെ ഇതി ശ്രീമൽ ഭാഗവതേ മഹാപുരാണേ ദ്വാദശസ്കന്ധേ ആശ്രയ നിരൂപണേ അനുക്രമ നിരൂപണം നാമ ദ്വാദശോധ്യായ സമാപ്ത. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇങ്ങനെ ആ ചരിത്രത്തെ അവിടെ ഒരു അധ്യായം കൊണ്ട് പറഞ്ഞു വെച്ചു. ഭാഗവതം മുഴുവൻ ഒരു അധ്യായം കൊണ്ട് പറഞ്ഞു വെച്ചു എന്ന് സാരം. ഇനി പതിമൂന്നാമത്തെ അധ്യായത്തിൽ സമാപനാധ്യായം എന്ന് പറയും. അത് നമുക്ക് വായിക്കാം. നാരായണ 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 നാരായണ.